എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. ജൂൺ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഥുനം പതിമൂന്ന് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യതടസ്സവും സ്വസ്ഥതക്കുറവും മനപ്രയാസങ്ങളും ഇച്ഛാഭംഗവും ധനതടസ്സവും ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയവും അംഗീകാരവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും ഉണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യപരാജയവും അഭിമാനക്ഷതവും കലഹവും മനപ്രയാസവും ഇച്ഛാഭംഗവും നഷ്ടങ്ങളും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയവും അംഗീകാരവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും സാധ്യതകളുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങൾ, സ്വസ്ഥതക്കുറവ്, ചെലവ്, ധനതടസ്സം, നഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നുണ്ട്. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, പരീക്ഷാ വിജയം എന്നിവയും ശത്രുക്ഷയം, മത്സര വിജയവും കാണുന്നുണ്ട്. ഉല്ലാസയാത്രകൾക്ക് സാധ്യതകളും കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, അംഗീകാരം, സന്തോഷം, സ്ഥാനക്കയറ്റം ഇവ കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യപരാജയം, ശത്രുശല്യം, ഉദരവൈഷമ്യം, യാത്രാപരാജയം, പ്രവർത്തനമാന്ദ്യം ഇവ കാണുന്നുണ്ട്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളുമുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യതടസ്സവും അപകടഭീതിയും നഷ്ടവും മനപ്രയാസവും ശരീരക്ഷതവും കാണുന്നുണ്ട്. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയവും മത്സരവിജയവും നേട്ടം, അംഗീകാരം, ആരോഗ്യം, ധനയോഗം എന്നിവയും ബന്ധുസമാഗമവും പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യവിജയങ്ങൾ, മത്സരവിജയങ്ങൾ, സുഹൃത്ത് സമാഗമം, ശത്രുക്ഷയം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. ചർച്ചകൾ വിജയിക്കാനും സാധ്യതകളുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യതടസ്സവും കലഹവും മനപ്രയാസവും ഇച്ഛാഭംഗവും കാണുന്നു. യാത്രാപരാജയം, ധനതടസ്സം, നഷ്ടം ഇവയ്ക്കുള്ള സാധ്യതകളും ഉണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. ഇന്നത്തെ നാമജപം ഓം നമഃ ശിവായ എന്നതാണ്. മനസ്സിലുണ്ടാകുന്ന വിഷമവും ആശങ്കയും ഈ നാമജപത്താൽ ശാന്തമാകുന്നു. ആത്മശക്തിയും ധൈര്യവും വർദ്ധിപ്പിക്കുന്നു. രോഗനിവാരണത്തിന്റെ ശക്തിയുള്ള ജപമാണിത്. പ്രത്യേകിച്ച് മിഥുനം പതിമൂന്നാം തീയതി ശിവനാമം ആത്മീയമായ ശുദ്ധിക്ക് അനുയോജ്യമാണ്. പ്രഭാതത്തിൽ അല്ലെങ്കിൽ സന്ധ്യാകാലത്ത് ശാന്തമായ സ്ഥിതിയിൽ പതിനൊന്ന്, ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാം. ശിവന്റെ ചിത്രം മുന്നിൽ വച്ച് ശാന്തമായ മനസ്സോടെ ഉച്ചരിക്കുക.